നമസ്കാരം. ജനങ്ങൾ ചീഞ്ഞ മീൻ ഓഫീസ് വളപ്പിലേക്ക് വലിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചു എന്ന വാർത്ത ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് സംഭവം എന്നറിയാമല്ലോ. പെരിയാർ മീൻ വളർത്തൽ കൊണ്ടിരുന്ന കർഷകരുടെ മീനുകളെല്ലാം ചത്തുപോയി. പെരിയാർ പെരിയാറിൽ നൂറ്റി അൻപതോളം കൂടുകൾ നിർമ്മിച്ചാണ്, ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അവർ മീൻ വളർത്തൽ, മത്സ്യകൃഷിക്കാർ മീൻ വളർത്താൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടെയും സഹകരണത്തോടെയാണ് അവർ മത്സ്യകൃഷി നടത്തുന്നത്. ആ മത്സ്യകൃഷിയെല്ലാം പെരിയാറിൽ ഈ മലിനീകരണം വന്നതിന്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് പെരിയാറിന്റെ തീരത്ത് നിരവധി വ്യവസായശാലകളുണ്ട്. ഈ വ്യവസായശാലകൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ, യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അവിടുന്ന് ഈ മാലിന്യം, ഫാക്ടറി മാലിന്യം ഈ പെരിയാറിലേക്ക് തുറന്നു വിടുന്നു എന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ നമ്മുടെ ആക്ഷേപമല്ല. നമ്മുടെ പരിസ്ഥിതി പ്രവർത്തകരും വേണ്ടി വന്നാൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഉൾപ്പെടെയുള്ളവർ അതിനെതിരെ നിരവധി തവണ രംഗത്ത് വരികയും അവിടെ പ്രാദേശികമായ അവർ പിന്നെ ബോധവൽക്കരണ ജാഥകളും പ്രതിഷേധ ജാഥകളും ഒക്കെ മുമ്പ് നടത്തിയിട്ടുള്ളതൊക്കെ ഒരുപാട് ഓർമ്മ എനിക്കുണ്ട്. അപ്പോൾ പെരിയാറിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞ് പ്രത്യേക ക്യാമ്പയിൻ തന്നെ നടത്തിയത് നമ്മൾക്കറിയാം. പക്ഷെ അതൊന്നും അന്നത്തെ രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും അതൊന്നും പിന്നെ ചെവിക്കൊള്ളാതെയാണ് മുന്നോട്ട് പോയത്. അത് ഇന്നത്തെ ഭരണ നേതൃത്വവും അന്നത്തെ ഭരണ നേതൃത്വവും അക്കാര്യത്തിൽ എല്ലാം ഒരുപോലെ തന്നെയാണ്. കാരണം അധികാരവർഗം എപ്പോഴും ജനങ്ങളുടെ സംരക്ഷണത്തിനോ അല്ലെങ്കിൽ ഈ പാരിസ്ഥിതിക സംരക്ഷണത്തിനോ അവർ ഒരു പരിസ്ഥിതി ദിനത്തിൽ വന്നു നിന്നുകൊണ്ട് വലിയ പ്രസംഗം നടത്തുമെന്നല്ലാതെ ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന യാതൊന്നും ചെയ്യാറില്ല. ഈ പെരിയാർ വരാൻ പോകുന്ന വലിയൊരു ഭവിഷ്യത്താണെന്നും വലിയ ഗുരുതരമായ ഭവിഷ്യത്തുണ്ടാകുമെന്നും നമ്മുടെ നാടിൻ്റെ നാശത്തിന് കാരണമാകുമെന്നൊക്കെ നിരവധി തവണ പല പരിസ്ഥിതി പ്രവർത്തകരും അതുപോലെ ഈ പറയുന്ന സംഘടനകളും ഒക്കെ രംഗത്തുനിന്ന് പറഞ്ഞിട്ടും നമ്മുടെ ഭരണകൂടം ചെവിക്കൊണ്ടില്ല. ഇപ്പോൾ ഇതാ കർഷകരുടെ അവർ അധ്വാനിച്ച അവരുടെ അവർ വളർത്തിയെടുത്ത മീനുകൾ ചത്ത് പൊന്തിയിരിക്കുന്നു. ഏകദേശം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതാണ് കർഷകർ പറയുന്നത്. നൂറ്റമ്പത് കൂടുകളിലായി ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യം ഇപ്പോൾ അവരുടെ എല്ലാം നാശമായി, കൂടുകളും നാശമായിട്ടുണ്ട്. ഇനി ആ കൂടുകൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഒരു പുത്തൻ രീതിയിലുള്ള പ്രതിഷേധം, അതായത് ഇന്നലെ വരെ കാണാത്ത തരത്തിലുള്ള പ്രതിഷേധം. മറ്റാണെങ്കിൽ വന്ന് ഒരു മുദ്രാവാക്യം വിളിക്കുകയും ഒരു പിക്കറ്റിംഗ് നടത്തുകയും അല്ലെങ്കിൽ ധർണ നടത്തുകയും ചെയ്യണം. ഇപ്പൊ അങ്ങനെയല്ല, ചീഞ്ഞ മത്സ്യവുമായി അവർ വരികയും അത് ഈ ഇതിന് ഉത്തരവാദികളായ, അതായത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ്, ഏലൂരിലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഓഫീസിലേക്ക് ഈ ചീഞ്ഞ മത്സ്യങ്ങൾ എറിഞ്ഞ് പ്രതിഷേധിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് വളരെ വ്യത്യസ്തമായ സമരമുറ തന്നെയാണ്. കേരളത്തിൽ ഇപ്പോൾ നമ്മൾ പലയിടത്തും കാണുന്ന സ്പോണ്ടേനിയസ് ആയിട്ട് ജനങ്ങൾ ഒരു പ്രത്യേകതരം സമരമുറകളുമായിട്ട് രംഗത്ത് വരുന്നു. അതാരും ആരും അവരെ പഠിപ്പിക്കുന്നതല്ല, സാഹചര്യത്തിനനുസരിച്ച് അവർ ആ സമരം ചെയ്യാൻ പോകുന്നതാണ്. നമ്മളറിയാം, ഈ വയനാട്ടിൽ വന്യമൃഗങ്ങൾ ഇറങ്ങിയപ്പോഴും ആന ആൾക്കാരെ ചവിട്ടിക്കൊന്നപ്പോഴും വന്യമൃഗ അക്രമം നടന്നപ്പോഴും അവിടുത്തെ ജനങ്ങൾ പ്രതിഷേധിച്ച് നമ്മൾ കണ്ടതാണ്. സ്പോണ്ടേനിയസ് ആയിട്ട് അവർക്ക് തോന്നുന്ന തരത്തിൽ അവർ പ്രതിഷേധിക്കുന്നു. കളക്ടറുടെ അവര് വാഹനത്തിൽ പിടിച്ചിറക്കുന്നു, എസ് പിയെ വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കുന്നു, ഞങ്ങളുടെ ഇടയിൽ കൂടി വെയിൽ കൊണ്ട് നടക്കാൻ പറയുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. കളക്ടറെ നടന്നു പോകാൻ പറയുന്നു, വാഹനം അവിടെ ഇട്ടിട്ട് നടന്നു പോകാൻ പോകുന്നു. ഇതെല്ലാം ഒരു സമരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടതാണ് കേരളത്തിൽ. അങ്ങനെ വ്യത്യസ്തമായ സമരമുറകളാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചീഞ്ഞ മത്സ്യവുമായിട്ട് ജനങ്ങൾ ഇനി സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് എന്നാണ് വരുന്നതെന്നും സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് ഈ ചീഞ്ഞ മത്സ്യങ്ങൾ വലിച്ചെറിയുന്നത് വളരെ താമസിയാതെ സംഭവിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ജനങ്ങൾ അത്രയ്ക്ക് പൊറുതിമുട്ടിയിരിക്കുന്നു. ഭരണകൂടം യാതൊരു ഉത്തരവാദിത്വമില്ലാതെ, ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വമില്ലാതെയാണ് പെരുമാറുന്നത്. ഈ ഇവിടെ ഈ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ പരസ്പരം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് കർഷകരോടൊപ്പം നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് പറയുന്നത് ഇത് മാലിന്യം തുറന്നു വിട്ടതല്ല, പകരം മഴ വന്നതുകൊണ്ടും റെഗുലേറ്റർ ബ്രിഡ്ജുകൾ തുറന്നതുകൊണ്ടും കൂടുതൽ ഉപ്പുവെള്ളം കയറിയപ്പോൾ വെള്ളത്തിലെ ഓക്സിജന്റെ അംശം കുറയും, അങ്ങനെ മത്സ്യങ്ങൾ ചത്തതുമാണെന്നാണ് ഈ മലിനീകരണ നിയന്ത്രണ ബോർഡുകൾ പറയുന്നത്. എന്നാൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നത് മാലിന്യം തുറന്നു വിട്ടത് കൊണ്ട് തന്നെ അനിയന്ത്രിതമായിട്ട് മാലിന്യം തുറന്നു വിട്ടുകൊണ്ടാണെന്ന് പറയുന്നു. എന്നാൽ ഇതിനെല്ലാം ഉത്തരവാദിയായ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ഒന്നും മിണ്ടാതെ മാറി നിൽക്കുന്നു. ഇതിന്റെ എല്ലാം ഉത്തരവാദി ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. അവരെയും അവരും ഒന്നും മിണ്ടുന്നില്ല. ഇങ്ങനെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണോ അതോ ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങളുടെ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണോ എന്നതും നമ്മൾ കാണേണ്ടതാണ്. എന്തായാലും ഇതെല്ലാം ഇത്തരം കാര്യങ്ങൾ വളരെ മുൻകൂട്ടി തന്നെ ഈ പല പരിസ്ഥിതി പ്രവർത്തകരും പറഞ്ഞിട്ടുള്ളതാണ്. അന്നൊന്നും അംഗീകരിക്കാത്തതിന്റെ ഫലമാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നാളെ സെക്രട്ടേറിയറ്റ് മുന്നിലേക്കും ജനങ്ങൾ ചിലപ്പോൾ ഇനി ചീഞ്ഞ മത്സ്യവുമായിട്ടല്ല, ഈ പൊല്യൂഷൻ കൊണ്ട് മരിക്കുന്ന മരിച്ച് ആൾക്കാരുടെ ചീഞ്ഞ മൃതദേഹവുമായിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് സമരത്തിന് വന്നുകൂടായികയില്ല.